ആ ആ ലേറ്റ് ആയിരുന്നു ശരി ശരി കണ്ടിട്ട് വർഷം കഴിഞ്ഞു എന്താ അമ്മേനെ മാത്രം കൂടെ േ അച്ഛൻ കൊറേ ശ്രമിച്ചതാ നടന്നില്ല പിന്നെ ചന്ദ്രേട്ടൻ അറിയാലോ അമ്മയ്ക്ക് ഈ പശു പാടുന്നു കളഞ്ഞ് വരാനും പറ്റില്ല അത് ശരി ആ ചന്ദ്രേട്ടാ നമുക്ക് ലെഫ്റ്റ് പോവാ അല്ല എനിക്കൊരാളെ കാണാം ഇപ്പൊ ആരാണ് അല്ല അതിപ്പോ അമ്മ ഓ അമ്മേനൊക്കെ വലുതാണോ ചങ്ങാതി പറയണെ കൊണ്ട് ഒന്നും തോന്നരുത് അഞ്ചു കൊല്ലായിട്ട് കാത്തിരിക്കല്ലേ അമ്മ അവിടെ അമ്മേനെ കണ്ടിട്ട് പോരേ ചങ്ങാതിമാരൊക്കെ ഏയ് അത് പോരാ എനിക്കാണ് ആദ്യം കാണണം ഇപ്പോൾ കുട്ടിയോടൊരു കാര്യേ നിങ്ങൾക്കൊക്കെ ചെങ്ങായിമാരാണല്ലോ എല്ലാം അല്ലേ ചന്ദ്രേട്ടൻ കളിയാക്കിയതാണെങ്കിലും എന്റെ കാര്യത്തിൽ എങ്ങനെയാ ഞാൻ ഈ അമ്മേരിക്ക പോയത് പോലും അതൊക്കെ പറഞ്ഞാല് ചന്ദ്ര മനസ്സിലാവുന്നറിയില്ല എന്താ മനസ്സിലാവുന്ന മലയാളല്ലേ പറ കേക്കട്ടെ ആ ഉണ്ട് പറഞ്ഞോഷൻ ഇല്ല എന്നാണല്ലോ പറഞ്ഞത് എന്നിട്ട് അപ്പു പറഞ്ഞത് നീ കിട്ടണ്ടെന്നണല്ലോ ഇവനൊക്കെ എന്താ ചെയ്യണ്ടേ മാത്സ് കിട്ടിയോടോ നീ അവനെ മാക്സ് കിട്ടിയിട്ടില്ല പേടിപ്പിച്ചവണ് ശരി ശരി നീ ഞാൻ ചായ എടുക്കാം എന്റെ കോപ്പ നിന്നോട് ആര്ന്നാണോ പറഞ്ഞത് ഞായറാഴ്ച ഇങ്ങോട്ട് കെട്ടി എടുക്കുന്നു അത് പിന്നെ ട്യൂഷൻ ട്യൂഷനിലോണ്ടല്ലടാ എന്ത് ട്യൂഷൻ ഏഹ് എനിക്കങ്ങ് പോയ പോരെ അതല്ലടാ നീയോടെ അവന്റെ ഒരു കൂട്ട് ഇന്ന് ഇനി ഏരിയ കണ്ടുപോയരുത് വാടാ ഞാൻ ഒറ്റക്ക് പോണ്ടാ ഒന്ന് പോയി കേടാ മിണ്ടരുത് പൊക്കോണെ പോയോയില്ലി വെച്ചിട്ട് ചായ കുടിക്കതാ ോഷൻ മാറ്റേംവർക്ക് ചെയ്തോ ആ ചെയ്തു നീ ചെയ്തോന്നല്ലോ ഇതാണ് മോനെ എന്നെ ഞാൻ കൊല്ലാതിരിക്കണോ ഒറ്റ കാരണം

അതിന് കുഴപ്പമൊന്നുമില്ല അല്ലേ അതങ്ങനെ സ്നേഹ ഞങ്ങൾക്കിടയിൽ പല പ്രശ്നങ്ങളും പക്ഷേ പുറത്തുനിന്ന് ചൊറിയാൻ വന്നത് ഞാൻ നോക്കിയിട്ടില്ല ഞാൻ പോട്ടെ പോയിക്കോ അവനേ ഒരു ലൈൻ ഇല്ലാത്ത എന്റെ കേടാ ആ അത് ശരിയാണല്ലോ നമുക്ക് അവൻ ലൈൻ ഒപ്പിച്ചു കൊടുത്താലോ അവന്റെ സ്വഭാവം മാറി കിട്ടുമല്ലോ അതിനെ കാട്ടും അവൻ ആര് ചോദിക്കാൻ നീ വിചാരിച്ചു നടക്കും അറിയുണ്ടോ ആ വരാനുണ്ട് എന്റെ ക്ലാസ്സിലെ പേടി ഓ അതിനല്ലേ ഞാൻ അവനെ കൊല്ലണല്ലേ

ചേട്ടാ രണ്ടും ജ്യൂസ് ആ എന്തിട്ടോ എന്നിട്ടെന്തായി അങ്ങനെ സ്നേഹ് എന്ന നമ്പറിൽ പ്രീതിയെ പോലീസ് സംസാരിച്ചു ഞാൻ വിചാരിച്ചു വലുതായിരുന്നു പ്രീതി എന്ന സത്യം

ഓക്കെ പോയ നാളെ കാണാം എന്താണത് നേരിട്ടെന്ത് സംസാരിക്കണമെന്ന് പോരാണ്ടാണോ ഇത് മോനെ എനിക്ക് വന്ന കോളല്ല നിനക്ക് വന്ന കോളാണ് എന്ത് കോൾ ഒന്ന് പോടന്നാണോ ശരിക്കും നമ്മുടെ സ്കൂളിലൊരു കൊച്ചിന് ഇനി അവളെ അവളെപ്പെന്നെ വിളിച്ചേ എന്നെ ഇഷ്ടോ ഒന്ന് പോടേക്കാ ആടാ ശരിക്കും നിനക്ക് സ്നേഹ ക്ലാസ്സിലെ പ്രീതി അറിയോ അവളെ എന്നെ വിളിച്ച ഏത് പ്രീതി നീ കെട്ടല്ലേ അപ്പൂ നിനക്കതിനെ അറിയാ ഈ എന്നല്ലാതെ ആ അതല്ലാണ്ട് എനിക്ക് ആരും അറിയും വേണ്ട അതുകൊണ്ടെ ഏതീ പെൺകുട്ടി അവൾക്ക് എന്തിന്റെ സുഖേടാ അത് എങ്ങോട് നീ അഷ്ട്രീതി വിജയം അടിച്ചോ അപ്പൊ ഓ സോറി ഞാൻ കാണിച്ചരാ കുട്ടിക്കോ ഞാനും വിശ്വസിക്കില്ല നീ എന്നെ കെട്ടണം അതെനിക്ക് മനസ്സിലായി ചേടാ ഇതെങ്ങനെ നിന്നെ പറഞ്ഞു മനസിലാക്ക ആ കുട്ടി നിന്നോട് നേരിട്ട് വന്ന് ഇഷ്ടാന്ന് പറഞ്ഞ നിനക്ക് വിശ്വാസാവും അപ്പൊ നീ സീരിയസ് ആയിട്ട് പറ ആ കുട്ടിക്ക് എന്താ എന്നോട് ഇങ്ങനെയൊക്കെ നീ എന്തിനാണെന്ന് ടെൻഷൻ അടിക്കണ് നമുക്ക് നോക്കാലോ നീ അങ്ങോട്ടല്ലോ അവൾ ഇങ്ങോട്ടല്ലേ ഇതിലെന്താ എന്നെ കൊണ്ടൊന്നും പറ്റുന്നടാ ഒക്കെ പറ്റൂണ്ടാ ഞാനല്ലേ കൂടെ പ്രീതി വിജയ I don't know. ഞാൻ വിചാരിച്ചൊരു മേത്തിൽ അവർ തമ്മിലെടുത്തു ഞങ്ങൾ തമ്മിൽ കാണുന്നതിൽ കൂടുതൽ അവർ കണ്ടു സംസാരിച്ചു അവനിലുണ്ടായ മാറ്റം എനിക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റിയില്ല ക്ലാസ്സിലേക്കുള്ള അവൻ്റെ വരവ് കുറഞ്ഞു പകരം പണിക്ക് പോയി ഫോൺ മാറ്റി സ്റ്റൈല് മാറ്റി എന്നോടൊപ്പം വരാനോ ഇരിക്കാനോ എന്തിന് അവന്റെ എല്ലാ കാര്യങ്ങളും നോക്കിരുന്നു എന്റെ അമ്മ എടുത്ത് പോലും വരാതെ അകലം എനിക്ക് എവിടെ ഫീൽ രമേശ് ഇരുപത് സുമേഷ് പതിനെട്ട് ഷീന ഇരുപത്തിമൂന്ന് ഫൈസൽ എട്ട് ക്ലാസ്സിൽ വരൂല്ല പിന്നെ എങ്ങനെയാണ് ജയിക്കട അപ്പു ഇരുപത് കുട്ടൻ പത്ത് എന്താ അത് കുട്ട നിനക്ക് എന്താ പറ്റിയത് ക്ലാസ്സിൽ ടോപ്പർ ആയിരുന്ന കുട്ടൻ തോറ്റിരിക്കുന്നു ഇപ്പോൾ ട്യൂഷന് സ്ഥിരമായിട്ട് വരുന്നില്ല എന്ന് ടീച്ചേഴ്സ് പറയുന്നുണ്ടല്ലോ എന്താ നിന്റെ പ്രശ്നം കയ്യും കൂടെ നീട്ട് നിതീഷ് ഇരുപത് വിനീത പന്ത്രണ്ട് കാര്യം ഇപ്പൊ ടൈമില്ല പോകുന്നേരം തോട്ട ഇപ്പൊ ഞാൻ പോവാണ് അന്ന് കാണാന്ന് പറഞ്ഞു പോയ ആളെ പിന്നെ കാണുന്ന ഒരാഴ്ച കഴിഞ്ഞിട്ടുണ്ട് കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന എല്ലാം തുറന്നു പറയാൻ പലവട്ടം ശ്രമിച്ചു ഒന്നും നടന്നില്ലേ പാണ്ടായില്ലേ ശേഷം സ്കൂളിലെത്തുന്ന സെന്റ് അതും ക്ലാസ് വിട്ട് കുട്ടികളെല്ലാം പോയി കഴിഞ്ഞ് ഓടിക്കത്തിച്ച് അവരെത്തി നേരത്ത് നീ എവിടെയായിരുന്നു നിന്റെ ബർത്ത്ഡേ കയ്യിലെന്താളെ ഞാന കൊടുത്തിട്ട് വരാം നീ ഒരു ഓപ്പം കൊടുക്കണ്ട ഞാൻ രണ്ട് കുറേ ദിവസമായി എനിക്കോട് സംസാരിക്കടാ അവളിപ്പൂടാ അവളെ കണ്ടിട്ട് ഒരാഴ്ച ഞാൻ പ്ലീസ് ഞാൻ വൈകിട്ട് വീട്ടിലേക്ക് വരാം നീ വിട്ടോ ഞാൻ പറയണ എടാ തോട്ടു വെക്കലോ എന്താ ഈ നേരത്ത് ആ ശരി ശരി ഇപ്പൊരാപ്പാ ഫുഡ് ചെയ്യപ്പെളേ തമ്പുരാനെത്തിരാടും എഴിയാളേ തമ്പുരാനെത്തിയിരുന്നു ഇതും തുടങ്ങിയോ നിന്റെ മറ്റുള്ള പറന്നോളെ ഘോഷിക്കാവൂലെത്തിനന്തകത്ത് കളിക്കാൻ തുടക്കം എന്നോട് നീ വരാൻ പറഞ്ഞ ഇന്ന് കഴിച്ചില്ലെങ്കിൽ പിന്നെ എന്താണ് ഞാൻ അത്രയ്ക്ക് സന്തോഷത്തിലാടാ ഞാൻ ഇനി പറയടാ എങ്ങനെയാ ഞാൻ സന്തോഷമായിട്ടിരിക്കോറിടാ ഞാൻ അറിഞ്ഞില്ല അവള് പോണി പോട്ടടാ ഏ എനിക്കതിലും സങ്കടമൊന്നും ഇല്ലടാ അല്ലെങ്കിലും അവൾക്കൊന്നും പറ്റിയ ആളല്ലേ ആർക്കും എത്ര ദിവസം എല്ലാം വേണ്ടെന്ന് അറിയാം നമുക്ക് വീട്ടിൽ പോവാ ഞാനല്ല നീ ഞാൻ നേരം കൂടി നോക്കൂട്ടിരിക്കട്ടെ അമ്മയാണ് നമുക്ക് വീട്ടിൽ പോവാ ഞാൻ വീട്ടിൽ കൊണ്ടാക്കാം വീട്ടിൽ നിന്റെ അമ്മ പറ്റിടാ ഞാൻ നടന്ന് നോക്കട എന്നാലേ വീട്ടിലെത്തുമ്പോന്ന് ഓക്കേ ഉള്ളൂ

ജീവന് അപകടമൊന്നുമില്ല ഓക്കെ പക്ഷേ കൂട്ടൻ്റെ സ്പൈനൽ കാർഡിന് സാരമായി പരിക്കേറ്റുണ്ട് ഒരു പക്ഷേ അയാളിനി നടക്കുമോന്ന് സംശയമാണ് അപ്പോൾ <smartonial forest> <To start Trustee> ൂ ഇനി വേണ്ടത് കുട്ടന് മനഃശക്തിയാണ് ഒരു പക്ഷേ ശരിയായ ചികിത്സ കൊടുത്താൽ മേക്ക സംഭവിച്ചുകൊടുമില്ല ലെറ്റ്സ് ഹോപ്പ് ഫോർ ദ ബെസ്റ്റ് കുട്ടനെ കരുത് നീ എത്തിയോ അപ്പൊ അപ്പൊ ഞാൻ പോയില്ലേ അപ്പൊ മനപൂർവായിരുന്നില്ലേ എന്തിനായിരുന്നു പെണ്ണ് ചതിച്ചു കരുതിട്ടോ അപ്പൊ നിനക്ക് ഞങ്ങളൊന്നും ആരുമില്ലേ ഒരു പെണ്ണ് ചതിച്ചു എന്ന് പറഞ്ഞ് ചാമ മാത്രം വീട്ടിയല്ലടാ നിന്റെ കുട്ടു പിന്നെ ചതിക്കായിരുന്നു നിന്നെ ചേച്ച ഞാനല്ല നിന്റെ പുന്നാർ ചങ്ങാതി അപ്പുവാ അവൻ പറഞ്ഞാ ഞാൻ അഭിനയിച്ചത് എന്തേലും ചോദിക്കാനുണ്ടെങ്കിൽ അവനോട് പോയി ചോദിക്കേ അല്ലാതെ എന്നോടല്ല പറഞ്ഞു ശരിടാ നിന്നൊന്ന് ശരിയാക്കി എടുക്കണം ഇങ്ങനൊക്കെ ആവും വിചാരിച്ചില്ല പിന്നെ എന്റെ ജീവിതം അവനോടൊപ്പം ഹോസ്പിറ്റലായി പരീക്ഷയ്ക്ക് മാത്രം സ്കൂളിൽ പോയി എന്റെ അമ്മ കുട്ടുവിനെ സ്വന്തം മകനെ പോലെ നോക്കി എൻ്റെ റിസൾട്ട് വന്നത് കാര്യങ്ങളൊക്കെ തകിടം പറഞ്ഞു അച്ഛനെ അമേരിക്ക കൊണ്ടുപോകാനുള്ള ശ്രമങ്ങളോടെ എന്നെ കൊണ്ടാവുന്ന പോലൊക്കെ എതിർത്ത് നോക്കി കുട്ടുവിനെ കരുതിയാണ് ഞാൻ പോവാതിരിക്കണമെന്ന് അവർക്ക് മനസ്സിലായി അവർക്ക് അവനോടല്പം നീരസമായി അമ്മ അത് കുട്ടുവിനോട് തുറന്നു പറഞ്ഞു അമ്മ പോയോ എന്തായി നിന്റെ അമേരിക്ക പോണ കാര്യം അമേരിക്കയിലോ അറിഞ്ഞു അമ്മ പറഞ്ഞോ അതെന്താ നീ എല്ലാവർക്കും കിട്ടണ ഭാഗ്യമാണോ അത് നീ പോണം പോരെ ഡിഗ്രി അത് പോരാ നീ പോണം നിനക്ക് പോവാൻ തടസ്സം ഭാഗ്യ ജീവനാണെങ്കി അതങ്ങട് ഇല്ലാണ്ടാക്കും ഞാൻ പോയ നിന്റെ കാര്യങ്ങളൊക്കെ നോക്ക എന്റെ കാര്യം നോക്കി നിന്റെ ജീവിതം കളയണ്ട ഇത് ഒടുവിൽ ഞാൻ പോവാൻ തീരുമാനിച്ചു കുട്ടുവിൻ്റെ കാര്യങ്ങളെല്ലാം അമ്മയെ ഏൽപ്പിച്ചു അമ്മേരിക്കലെത്തി കോഴ്സിന് ആയിരുന്നെങ്കിലും പഠിപ്പൊന്നും നടന്നിരുന്നില്ല സമയം കണ്ടെത്തി കുട്ടുവിനെ വിളിക്കായിരുന്നു പ്രധാന പണി അതും പ്രശ്നമായി അച്ഛൻ കുട്ടുവിനെ വിളിച്ച കാര്യം പറഞ്ഞു ഓ എന്നിട്ടോ അവനെൻ്റെ കോളുകൾ എടുക്കാതെ അമ്മ അവൻ്റെ മാത്രമേ മാത്രമായില്ലേ അവനെ ഒരു നേഴ്സിംഗ് ഹോമിലേക്ക് മാറ്റി ഓഹോ കുറച്ച് മാസങ്ങൾക്കുള്ളിൽ കുട്ടൂന് വലിയൊരു മാറ്റം ഉണ്ടായി കിടക്കൽ നിന്നും വീൽ ചെയറിലെത്തി അതെനിക്കുണ്ടാക്കിയ സന്തോഷത്തിന് അതിനില്ല അത് വലിയൊരു നേട്ടമല്ലോ ഞാനും അച്ഛനും കൂടി അമേരിക്കയിൽ നല്ലൊരു ഹോസ്പിറ്റലിൽ പോയി കുട്ടുവിൻ്റെ പേപ്പറെല്ലാം കാണിച്ചു പോസിറ്റീവായിരുന്നു ഞാനിത് പറയാം അമ്മയെ വിളിച്ചു

പിന്നീട് ഒരിക്കൽ പോലും കുട്ടുവിൻ്റെ കാര്യം ഞാൻ ചോദിച്ചിട്ടില്ല ഓസും ടി വി കിട്ടാൻ കാത്തിരിക്കായിരുന്നു അതിനെ സുരേഷിനൊരു വട്ടം കണക്ട് ചെയ്തു കുട്ടുവിനെ വടക്കാഞ്ചേരിയിലുള്ള അവൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയെന്ന് എന്നറിഞ്ഞു ഓഹോ അവൻ ആരെയായിട്ട് ഒരു കോണ്ടാക്റ്റുമില്ലായിരുന്നു അതിനുശേഷം അവൻ്റെ ഒരു വിവരം എനിക്കില്ല അമ്മ പിന്നെ വിളിച്ചോണ്ടിരിക്കാന്ന് ആ അമ്മ വന്നോണ്ടിരിക്കുകയാണ് ആ ശരി ശരി േട്ടാ അപ്പു അമ്മയോട് കുട്ടുന്റെ കാര്യം പിന്നെ ചോദിച്ചില്ലേ ഇല്ല അവന്റെ വിവരങ്ങൾ അറിയാതെ കഴിഞ്ഞ രണ്ടു വർഷം കഴിച്ചു കൂട്ടിയത് എങ്ങനെയാണെന്ന് എനിക്കറിയുള്ളൂ എത്താറായോ അപ്പു അപ്പു പറഞ്ഞ സ്ഥലം ഏകദേശം എത്തിന്ന് തോന്നുന്നു ഇല്ലേ എനിക്കും കറക്റ്റായിട്ട് ഓർമ്മയില്ല ഒരിക്കലും മാത്രമാണ് അവന്റെ കൂടെ ഇവിടെ വന്നിട്ടുള്ളത് എടുത്തേട്ടാ എത്തിയോ അപ്പോ അതെ ആ പയ്യന്റെ അമ്മ മരിച്ചതിന് ശേഷേ അവൻ്റെ അമ്മാവൻ അവനെ കൊണ്ടുപോയി എന്നാണ് അയാൾ പറഞ്ഞത് അവൻ്റെ അമ്മ ഈശ്വരാ ഞാനൊന്നും അറിഞ്ഞില്ലല്ലോ അവൻ്റെ അമ്മാവൻ്റെ കൂടെ അറിയോ കറക്റ്റ് അറിയില്ല പട്ടായം പട്ടാപ അവിടെ തോന്നു നമുക്കൊന്ന് പോയി നോക്കിയാലോ പോയേക്കാം ആ വന്നോണ്ടിരിക്കയാണ് ശരി ശരി ഓക്കെ ശരി അവർക്കറിയില്ല അത്രേ ഈ അമ്മായി കുറിച്ച് അവൻ പറഞ്ഞിട്ടുണ്ട് ഇവര് കാരണാണ് അവനും അമ്മയും നമ്മളെ നാട്ടിൽ വാടകയ്ക്കൊന്ന് താമസിച്ചിരുന്നത് അവരവനെ ഓടിച്ചു കാണും കണ്ടുപിടിക്കാം അതല്ലേ എന്താ അവന് ചെന്നൈയിൽ കൊണ്ടുപോകാനുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ഓ അത് ശരി ഞാനായിട്ട് ഇല്ലാതാക്കി ചെയ്തു തിരിച്ചു കൊടുക്കണം എന്നാ െത്തിയാത്ര കാലായിട്ട് കുട്ടി കണ്ടിട്ട് എന്ത് കോലോട അത് ആ ചന്ദ്രയുടെ പെട്ടിങ്ങിട്ട് തന്നോളൂ നിങ്ങൾ എന്താ അത്ര വൈകിയത് പിന്നെ ഒരു കാണാൻ വേണ്ടി കുറച്ച് കറങ്ങി ആ എനിക്ക് തോന്നി എന്നിട്ട് കണ്ടോ വണ്ടി ഇറങ്ങിയ നേരെ ഇങ്ങോട്ടല്ലേ പോരേണ്ടത് അതിനെങ്ങനെയാ എന്നെക്കാളും വലുത് എന്റെ മകൻ അവന്റെ ചെങ്ങായിയാണല്ലോ അയ്യോ അമ്മ നിന്നെ ചൊടിപ്പിക്കാൻ പറഞ്ഞല്ലേ അമ്മ കാണിച്ചു തരാൻ കൊട്ടുവിനെ ചന്ദ്രട്ടാ വെള്ളം കുടിക്കാം നമുക്കൊരു സ്ഥലം വരെ പോവാണ്ട് അപ്പൂ നിന്നെ ഇനി വിളിക്കാത്തതിനോ പറയാത്തേനോ അവന് കുറ്റം പറയാൻ നിൽക്കണ്ട ഞാൻ എന്തിനാ അവനെ കുറ്റപ്പെടുത്തുന്നു എനിക്ക് എങ്ങനെയാണ് കണ്ടാൽ മതി താടി കൊച്ചു പ്രീതിയോ കുട്ടൂനെ കൊണ്ടാക്കി െ കൊണ്ടോമിലെ നേഴ്സായിരുന്നു പ്രീതി നിന്നോട് പറഞ്ഞ നീ സമ്മതിക്കില്ലാന്ന് അറിയാം അതുകൊണ്ട് നിന്നോടൊന്നും പറയാ ഞാൻ എനിക്ക് ജീവിതത്തിൽ ഒരിക്കൽ പോലും നിന്നെ പക്ഷെ ഇപ്പോ ഒരുപാട് സന്തോഷം തോന്നുന്നു നമുക്ക് നടത്തണ്ടേ ഞാൻ ഉണ്ട് കൂടെ അമ്മേ നമുക്ക് ഇറങ്ങിയാലോ പിന്നെ കുട്ടു ടാ ഭാഗ്യവാനായ കാമുകൻ ഇനിയിപ്പോ നമ്മടന്ന ആവശ്യം ഇണ്ടാവില്ലാലേ അപ്പോ ഞാൻ വെറുതെ പറഞ്ഞാടാ എന്നാ പൊട്ടടാ കള്ള കാളവരെട്ടാ